ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും aim study centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ HSA social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു അല്ലെ? അപ്പോൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ആർക്കൊക്കെയാ മിസ്സെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുക, എന്തൊക്കെയാണ് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതേപോലെ തന്നെ എന്തൊക്കെയാണ് അതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്നുള്ള കാര്യം, അതേപോലെ ഏജ് ലിമിറ്റ്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ HSA social സയൻസിന്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ എയിംസിന്റെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ എയിംസിന്റെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലിലെ ലിങ്ക് കൂടെ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസും ഫ്രീ ക്ലാസ്സുകളും എല്ലാം നിങ്ങളുടെ വാട്സാപ്പിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, അതിനു മുമ്പ് ഞാൻ മക്കളെ ആദ്യം തന്നെ പറയട്ടെ, HSA social science എന്ന് പറയുന്നത് നമ്മൾ BEd-കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് അല്ലെ? ഡിഗ്രിയും BEd ഒക്കെ സോഷ്യൽ സയൻസ് ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അവസരം തന്നെയാണ് നമ്മുടെ HSA social science. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ കിട്ടുകയാണെങ്കിലോ അത് അടിപൊളിയായിരിക്കും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് എന്നും ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ aim സ്റ്റഡി സെന്ററിൽ വരുന്ന തിങ്കളാഴ്ച മെയ് 5-ന് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നമ്മുടെ ടോപ്പ് അധ്യാപകർ നയിക്കുന്ന ഈ ഒരു ക്ലാസ് രണ്ട് പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെയാണ് അപ്ഡേഷൻസ് എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ general recruitment last date of application എത്രയാണെന്ന് നോക്കൂ. ഗസറ്റഡ് ഡേറ്റ് 30-ാം തീയതി ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ 4 എന്നുള്ളതാണ് ആദ്യം. ഓക്കെ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഏറ്റവും നല്ലൊരു സാലറി സ്കെയിൽ വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് HSA എന്ന് പറയുന്നത്. അതായത് 41,300 മുതൽ 87,000 വരെ ബേസിക് പേ വരുന്ന ഒരു പോസ്റ്റാണ്. ഓക്കെ, അതേപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസ് ആയിരിക്കും നിയമനങ്ങൾ. അതായത് നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യം ആ ജില്ലയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. നമ്മളുടെ എങ്ങനെയാണ് അപേക്ഷിക്കുക? കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി അല്ലെ, നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഒരു തവണ മാത്രം ആപ്ലിക്കേഷൻ സമർപ്പിച്ചാൽ മതിയാവും. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങളുടെ ഏജ് ലിമിറ്റ് കൂടെ ഞാൻ പറഞ്ഞു തരാം. അതാണ് ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്ന സംശയം എന്ന് പറയുന്നത്. ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതിൽ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത്. അതിൽ ഇത്തവണ വന്നിരിക്കുന്ന സ്പെഷ്യൽ ആയിട്ട് ഞാൻ എടുത്തു പറയട്ടെ മക്കളെ, നമ്മളുടെ 2/1/1985 മുതൽ 1/1/2027 വരെ ഈ രണ്ട് ഡേറ്റും ഉൾപ്പെടെ, മനസ്സിലായോ, ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഈ പറയുന്ന ഡേറ്റുകൾക്കിടയിൽ ഉള്ള ജനറൽ വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഇത് ജനറൽ വിഭാഗത്തിലുള്ളവരുടെയാണ് കേട്ടോ.
ഇനി OBC ആണെങ്കിൽ -3 വരുന്നത്. അതായത് 3 വർഷത്തെ അവർക്ക് റിലാക്സേഷൻ വരുന്നുണ്ട്. അതായത് 85 എന്നുള്ളത് OBCക്കാർക്ക് എന്താവും? 1982. അതായത് 1982 ജാനുവരി 2-ന് ശേഷം ജനിച്ച ആളുകൾക്ക് OBC ആണെങ്കിൽ അപേക്ഷിക്കാം. ഇനി SC ST വിഭാഗത്തിലുള്ളവർക്കാണെങ്കിൽ, SC ST വിഭാഗത്തിലുള്ളവർക്ക് 5 വർഷത്തെ റിലാക്സേഷൻ ആണ് നൽകുന്നത്. ഓക്കെ, 5 വർഷത്തെ റിലാക്സേഷൻ പറയുമ്പോൾ 1980 ജാനുവരിയിൽ ജനിച്ച ആളുകൾക്ക് മുതൽ അപേക്ഷിക്കാം. ഓക്കെ, 1980-ന് ശേഷമുള്ള ആളുകളാണെങ്കിൽ SC ST വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാം. 82 ജനുവരിക്ക് ശേഷം ജനിച്ച ആളുകളാണെങ്കിൽ OBCക്ക് അപേക്ഷിക്കാം. ജനറൽ വിഭാഗത്തിലുള്ളവർക്ക് 85 ജനുവരിക്ക് ശേഷമുള്ളവർക്ക് അപേക്ഷിക്കാം എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, then നമ്മുടെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അടുത്ത അപ്ഡേഷൻസ് ആണ് ഇനി പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. A degree in the concerned subject, B.Ed or Bachelor of Training Teachers in the concerned subject, both conferred recognized by the universities in Kerala. എന്താണ്? ആ സബ്ജക്റ്റിൽ ഒരു ഡിഗ്രി വേണം. അതല്ല ഇപ്പൊ diploma by the UGC ആണെങ്കിലും ഓക്കെ ആണ്. പ്ലസ് KTET കാറ്റഗറി 3 കൂടെ വേണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ ഇനി എക്സെപ്ഷണൽ കേസുകൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഒരു ഡിഗ്രിയും അതിന്റെ അതേ വിഷയത്തിൽ തന്നെ BEഡും. ഇപ്പൊ ഡിഗ്രി സോഷ്യൽ സയൻസ് ആണെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റുകൾ ഉൾപ്പെടുന്നു പറഞ്ഞുതരാം കേട്ടോ. സോഷ്യൽ സയൻസിന്റെ ഇടയിൽ കുറേ സബ് വരുന്നുണ്ടല്ലോ, അത് ഏത് സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞുതരാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ സയൻസിൽ BEഡും വേണം എന്നുള്ളത് തന്നെയാണ്. അതേപോലെ candidates who have qualified CTET, NET, SET, MPhil, PhD in the respective subject, അതല്ലെങ്കിൽ MEd ഉള്ളവർക്ക്, ഓക്കെ, MEd ഉള്ളവർക്ക് KTET കാറ്റഗറി 3 വേണ്ട. ഓക്കെ, അതേപോലെ തന്നെ CTET പ്രൈമറിയോ എലിമെന്ററിയോ 1ഓ 2ഓ, CTET 1ഓ CTET 2ഓ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് എന്താണ് KTET 3ക്ക് അത് ഇക്വാലന്റ് അല്ല, അങ്ങനെ കണക്കാക്കില്ല എന്ന് തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? KTET കാറ്റഗറി 3ക്ക് ഇക്വാലൻസ് ആയത് അല്ലെങ്കിൽ KTET കാറ്റഗറി 3 ആർക്കൊക്കെയാണ് വേണ്ടാത്തത്? ഇത് CTETോ അതേപോലെ നെറ്റോ സെറ്റോ എംഫിലോ PhDയോ ഉള്ള MEDോ ഉള്ള ആളുകൾക്കാണെങ്കിൽ KTET വേണ്ട. പക്ഷേ CTET പ്രൈമറിയോ എലിമെന്ററിയോ ആണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തതെങ്കിൽ KTET കാറ്റഗറി 3 വേണം. ക്ലിയർ അല്ലേ? Then അതേപോലെ തന്നെ നമുക്ക് വരുന്ന വളരെ പ്രധാനപ്പെട്ട നോട്ടുകൾ കൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ കൺസേൺ സബ്ജക്റ്റിൽ MPhil ചെയ്യുന്ന ആളുകൾക്ക് എന്താണ്, മറ്റുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇക്വാലൻസി നേടിയാൽ മതിയാവും. ഓക്കെ, ഈ പറയുന്ന നമ്മുടെ അപ്ലിക്കൻസ് എന്ത് ചെയ്തിരിക്കണം? History, economics, geography, politics, philosophy, sociology പോലെയുള്ള സബ്ജക്റ്റുകളിൽ ഗ്രാജുവേഷൻ എടുത്തിരിക്കണം. മിനിമം ആണ് പറയുന്നത്, PG എടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. Plus B.Ed plus KTET 3. Okay ആണല്ലോ? സെറ്റോ നെറ്റോ ഉണ്ടെങ്കിൽ KTET 3 വേണ്ടാന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. The candidate who possess BA degree in social science after obtaining degree in commerce or music before 2022 21/9/2022 are also eligible to apply for the post. Okay, വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് 2022 ഓഗസ്റ്റിന് മുമ്പ്, ഓഗസ്റ്റ് 21-ന് മുമ്പാണ് കൊമേഴ്സിലോ മ്യൂസിക്കിലോ ഡിഗ്രി എടുത്തിട്ട് അതിനുശേഷം നമ്മളുടെ സോഷ്യൽ സയൻസ് HSA അല്ലെങ്കിൽ സോറി സോഷ്യൽ സയൻസ് BEd എടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ക്ലിയർ ആണോ? Diploma in Rural Service awarded by the National Council for Rural Higher Education will be also treated equivalent degree to the above purpose. Okay, rural service കീഴിലുള്ള ഡിപ്ലോമയും ഇതിനായി പരിഗണിക്കും. The candidates who have acquired BA, BA Ed, integrated course, social studies and English, രണ്ട് BEd ആയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ? തമിഴ്നാടൊക്കെ ചെയ്ത കുട്ടികൾ രണ്ടെണ്ണമൊക്കെ ചെയ്തിട്ടുണ്ടാവും, സോഷ്യലും ഇംഗ്ലീഷും കൂടെയൊക്കെ ഒന്നിച്ചെടുത്തിട്ടുണ്ടാവും BEd. അങ്ങനെ ഇന്റഗ്രേറ്റഡ് BEd എടുത്തിട്ടുള്ള ആളുകൾക്ക് Regional Institute of Education in Mysore and also eligible to apply for the post. മൈസൂരിൽ നിന്നും ഈ പറയുന്ന ഡിഗ്രി എടുത്ത ആളുകൾക്കും ഈ പോസ്റ്റിനായി അപേക്ഷിക്കാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ഒരു ഡേറ്റിനുള്ളിൽ കൊമേഴ്സുകാർക്ക് അപേക്ഷിക്കാം, BA integrated ഉള്ളവർക്ക് അപേക്ഷിക്കാം, അതല്ലെങ്കിൽ ഞാൻ ഈ മുകളിൽ പറഞ്ഞ സബ്ജക്റ്റുകളിൽ ഡിഗ്രി വിത്ത് BEd ഉള്ള ആളുകൾക്കും അപേക്ഷിക്കാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻ ആണ് മക്കളെ. ഫ്രണ്ട്സിലോട്ട് തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. കൊമേഴ്സ് ആണ് വെച്ചാൽ അപേക്ഷിക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ പറ്റില്ലാലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് എല്ലാം തന്നെ BA history, Islamic history, അത് ഈ പറയുന്ന കോഴ്സുകളെല്ലാം ചെയ്ത ആളുകൾക്കും political science, general economics, subsidiaries, അതേപോലെ BEd social science, ഇവർക്കെല്ലാം എന്താണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. If there is a written test, the question paper for the written test will be in Malayalam. പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഏതിലായിരിക്കും? മലയാളത്തിൽ തന്നെ ആയിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ, ഇത് സ്പെഷ്യൽ കൺസിഡറേഷന്റെ കാര്യങ്ങളാണ്. അപ്പൊ ആർക്കൊക്കെ അപേക്ഷിക്കാം, പ്രായപരിധി എങ്ങനെയാണ്, കൊമേഴ്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴി എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക. നമ്മുടെ ജൂൺ 4-ാം തീയതി വരെ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുക. പെട്ടെന്ന് ചെയ്തോ, ഇനിയിപ്പോൾ ലാസ്റ്റ് ടൈം ഒക്കെ ആവുമ്പോൾ സൈറ്റ് ഹാങ് ആവുമോ മറ്റോ ചെയ്ത് ടെൻഷനായി നല്ലൊരു അവസരമാണ്, പാഴാക്കരുത്.
ഓക്കെ, അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും സ്വപ്ന ജോലിയാണ് ഒരു ഹൈസ്കൂൾ അധ്യാപിക, ഗവൺമെന്റ് സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപിക ആവുക എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ നമ്മുടെ aims ടീമിലെ ടീച്ചേഴ്സ് തയ്യാറായി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ പ്രീമിയം കോഴ്സ് വരുന്ന തിങ്കളാഴ്ച മെയ് 5-നാണ് ആരംഭിക്കുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും PDF മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും 5 മോഡൽ പരീക്ഷകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ഇതെല്ലാം വർക്കൗട്ട് ചെയ്തുകൊണ്ട് തന്നെ പേഴ്സണൽ മെന്റേഴ്സിന്റെയും ഫോളോ അപ്പിന്റെയും എല്ലാം സഹായത്തോടു കൂടി നിങ്ങൾക്ക് പഠിക്കാം. SCERT, NCERTയുടെ കണ്ടന്റുകളും +2 ബേസ്ഡ് ആയിട്ടുള്ള എക്സാം സീരീസുകളും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ നമ്മളുടെ കണ്ടന്റുകൾ ഓരോന്നും നിങ്ങളുടെ എക്സാമിന് എങ്ങനെയാണോ, നിങ്ങളൊരു സെറ്റ് അല്ലെങ്കിൽ ഒരു HSA എന്ന ലെവലിലും അല്ലാതെ അതിൻ്റെ ഒരു പടി മുകളിലേക്ക് തന്നെയാണ് നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് ഒരു അടിപൊളി റാങ്കിലേക്ക്, ഒന്നാം റാങ്കിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്തും. ഓക്കെ, കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി തന്നെയാണ്. അപ്പൊ നമ്മളോടൊപ്പം പഠിക്കാൻ തയ്യാറുള്ളവർ മക്കളെ ജോയിൻ ചെയ്തോ. മെയ് 5-നാണ് പുതിയ ബാച്ച്. അത്രയും റിസൾട്ടുള്ള സ്ഥാപനമാണ്, അത്രയും ആ ഒരു കോൺഫിഡൻസോട് കൂടെ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ LPSA NCA result വന്നപ്പോൾ ഒന്നാം റാങ്ക് നമ്മുടെ എയിംസിലെ ബിന്ദുവിന് തന്നെയായിരുന്നു. ദേ നോക്കൂ, പോലീസിലെ SIയിലും എല്ലാം നമ്മുടെ വിജയ ചരിത്രം തന്നെ ആവർത്തിച്ചുകൊണ്ട് നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് ആണ്. നാളെ ഇതേപോലെ ഒരു അടിപൊളി റാങ്കിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഉയരണം, ഇതേപോലെ ഫീച്ചേർഡ് ആവണം, നമ്മുടെ ഭാവി സേഫ് ആക്കണം, അതാണ് വേണ്ടത്. അപ്പൊ അതിനായി aim study centre എന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ മറക്കണ്ട മക്കളെ, LPSA, UPSA, അതേപോലെ തന്നെ HSAയുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ natural science, physical science, social science, English, Malayalam, maths, അതേപോലെ തന്നെ നമ്മുടെ കാറ്ററ്റിന്റെയും പുതിയ ബാച്ചുകൾ എയിംസിൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ ചാനൽ, സോറി, നമ്മുടെ ഒഫീഷ്യൽ നമ്പർ ആയിട്ടുള്ള 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതേപോലെ ഒരു കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഫ്രീ ക്ലാസ്സുകൾക്കായിട്ട് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? Thank you.